പുരാതന കാലത്ത് ടിബറ്റിൽ നിന്ന് വന്ന് ഭാരതത്തിൽ, പ്രത്യേകിച്ച് വംഗനാട്ടിലും ദക്ഷിണേന്ത്യയിലും പ്രചരിച്ച ചില ആഭിചാര ക്രിയകളുണ്ട്. അതിലൊന്നാണിത്. ചില പൂജകളൊക്കെ ചെയ്ത് ഒരാളെ പ്രാണൻ വെടിയാൻ പ്രാപ്തനാക്കി അമാവാസി ദിവസം അയാളെ മൃത്യുവിലേക്ക് നയിക്കുകയും ചെയ്താൽ ആ പ്രാണൻ തന്നിലേക്ക് ആവാഹിക്കാമെന്നും അതുവഴി അമരത്വവും അതീന്ദ്രിയ കഴിവുകളും സ്വായത്തമാക്കാൻ പറ്റുമെന്നുമുള്ള അത്യന്തം അപരിഷ്കൃതവും ക്രൂരവുമായ വിശ്വാസം.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇപ്പോഴും ഉണ്ടോ?
സാധാരണ മാനസിക നിലയുള്ളവർ ചെയ്യില്ല. പക്ഷെ മനുഷ്യരിൽ അങ്ങനെ അല്ലാത്തവരും ഉണ്ടല്ലോ. വാസനാജന്യമായ വിചിത്ര സ്വഭാവമുള്ളവർ. പൂർവജന്മത്തിലെ കർമ്മവുമായി ബന്ധിതമാണ് ഇതൊക്കെ എന്നാണ് തന്ത്രശാസ്ത്രം പറയുന്നത്. സൈക്കോ ന്യൂറോസിസ്, സൈക്കോസിസ് എന്നൊക്കെ മനോരോഗ വിദഗ്ധർ പറയും.
സ്വാമി, ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിലോ അമ്പലങ്ങളിലോ ഒക്കെയാണോ ഇത്തരത്തിലുള്ള ആഭിചാരങ്ങൾ നടക്കുന്നത്?
ചില ഗോത്രവർഗങ്ങൾക്കിടയിൽ പണ്ട് ഇത്തരം ആഭിചാരങ്ങൾ നടന്നിരുന്നു. അങ്ങനെയുള്ളൊരു ആരാധനാലയം കേരള തമിഴ്നാട് അതിർത്തിയിൽ കാട്ടിനുള്ളിൽ ഉണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്. വസുപഞ്ചക പഞ്ചമിയിൽ ജനിച്ച മിശ്രലിംഗത്തിൽപ്പെട്ടവരാണ് ഇത്തരം ക്രിയകൾ ചെയ്തിരുന്നത്. നമ്മുടെ ആചാര്യന്മാരുടെ നിരന്തര ശ്രമഫലമായി ആഭിചാരങ്ങളൊക്കെ അവരുപേക്ഷിച്ചു. വർഷത്തിലൊരിക്കൽ അവിടേക്ക് ദീപം കൊണ്ടുപോകുന്ന ഒരു ചടങ്ങ് തുടർന്നിരുന്നതായി എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. പിന്നീട് ഒരു ഉരുൾപൊട്ടലിൽ അതൊക്കെ നശിച്ചുപോയി എന്നാ പറയപ്പെടുന്നത്.